Idukki മൂന്നാറിലുണ്ടായ കനത്ത മഴയിൽ സ്ത്രീക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. മൂന്നാർ MG കോളനിയിൽ താമസിക്കുന്ന മാലയ്ക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. നന്ദുഷയാണ് വിവരങ്ങളുമായി ചേരുന്നത്. നന്ദുഷ, വലിയ അപകടമാണോ? രക്ഷിക്കാൻ കഴിഞ്ഞോ?
പ്രതീഷ്, ഇപ്പോൾ കുടുങ്ങിക്കിടന്ന സ്ത്രീയെ പുറത്തെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഉച്ച മുതൽ തന്നെ മേഖലയിൽ കനത്ത മഴയായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാറിന്റെ മലയോര മേഖലകളിലൊക്കെ തന്നെ വലിയ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായാണ് MG കോളനിക്ക് പരിസരത്തുള്ള ഒരു മൺതിട്ട ഇടിഞ്ഞ് ഈ വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. അതിനടിയിൽ സ്ത്രീ ഉൾപ്പെട്ടിട്ടുള്ളതായി നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. അതിനുശേഷം പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ഇടപെട്ട് നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് സ്ത്രീയെ പുറത്തെത്തിച്ചത്. ഇപ്പോൾ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങളൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. സ്ത്രീയുടെ ശരീരം പൂർണ്ണമായി മണ്ണിനടിയിൽ ആയ നിലയിലായിരുന്നു. ഏറെ നേരം പണിപ്പെട്ടാണ് ഈ സ്ത്രീയെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. നിലവിൽ ഹൈറേഞ്ചിലാകെ വലിയ മഴ തുടരുകയാണ്. തൊടുപുഴ മേഖലയിലേക്ക് മഴ സാരമായി ബാധിച്ചിട്ടില്ലെങ്കിലും ഹൈറേഞ്ചിൽ കനത്ത മഴയാണുള്ളത്. രാത്രി യാത്ര
ശരി, ഈ കനത്ത മഴയ്ക്കിടയിലാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. രാത്രി.